ധ്യക്ഷൻ ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇടതുപക്ഷ മുന്നണിയുടെ ബഹുമാന്യരായ നേതാക്കളെ സഹോദരി സഹോദരന്മാരെ സഹാക്കളെ ഈ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ വിജയത്തിനുവേണ്ടി അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെല്ലാം ഇവിടുത്തെ ജനങ്ങളുമായി ദൈനംദിനം രാഷ്ട്രീയ കാര്യങ്ങൾ കൊണ്ടിരിക്കുന്നവരാണ് ഈ നിയോജക മണ്ഡലത്തിന്റെ എല്ലാ ഭാഗത്തും ഡോക്ടർ സരിൻ അനുകൂലമായിട്ടുള്ള വലിയ മാറ്റങ്ങളാണ് ചിന്തകളാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ സരീൻ ഒരു സ്ഥാനാർത്ഥിയാണ് സരീൻ ഒരു ഇടത്തരം കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഉന്നത വിദ്യാഭ്യാസം നേടി അദ്ദേഹത്തിൻ്റെ ബുദ്ധിപരമായ കഴിവുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ പഠനവാസന കൊണ്ട് മിടുക്കനായി ഒന്നാമനായി ഒന്നാമത്തെ അർഹനായി അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർ ബിരുദം നേടി ആതുര ശുശ്രൂഷാ സേവന രംഗത്ത് ആതുര ശുശ്രൂഷാ സേവന രംഗത്ത് ഇറങ്ങിയപ്പോഴാണ് ഇനിയും കൂടുതൽ പഠിച്ച് അറിവുകൾ നേടുക കൂടുതൽ കൂടുതൽ അറിവുകൾ നേടി അതിലൂടെ ജനങ്ങളെ സേവിക്കാൻ കഴിയണം എന്ന ധാരണയോടുകൂടി അദ്ദേഹം സിവിൽ സർവീസ് വിഷയമായെടുത്തത് ഐ എസും ഐ പി എസും ഒക്കെ തുല്യ യോഗ്യത നേടത്തക്ക നിലയിൽ ഏറ്റവും ഉയർന്ന അക്കൌണ്ടന്റ് ജനറൽ തസ്തികയിലേക്ക് പഠിച്ച് മിടുക്കുകൊണ്ട് സമർത്ഥനായി വന്നു അതിന്റെ ഭാഗമായിട്ട് തന്നെ ഉന്നതമായ ജോലിയും അദ്ദേഹത്തിന് ലഭ്യമായി ഉന്നതമായ സ്ഥാനത്ത് നിന്ന് ജോലി ലഭ്യമായി വലിയ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും തന്റെ വിദ്യാഭ്യാസ കാലത്തും അതിനുശേഷവും അദ്ദേഹത്തിന്റെ നാട്ടിലുമെല്ലാം ജനസേവനത്തിന്റെയും ജനപരിയാടനത്തിന്റെയും പ്രചാരകനും പ്രവർത്തക പ്രവർത്തകനുമായി അദ്ദേഹം സജീവ സാന്നിധ്യമാണ് ഉന്നതമായ ജോലി ഏതാണ്ട് വലിയൊരു ശമ്പളം ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷക്കാലം അദ്ദേഹം ജോലി ചെയ്യും അങ്ങനെ ജോലി ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് ജനങ്ങളോടൊപ്പമാണ് അദ്ദേഹം സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടു സാമൂഹ്യ സേവന രാഷ്ട്രീയ രംഗത്ത് ഡോക്ടർ സെറിന്റെ മനസ്സ് ഒരു ഇടതുപക്ഷ മനസ്സായിരുന്നു ഇടതുപക്ഷ ചിന്താഗതിയായി പാവപ്പെട്ടവരോടും തൊഴിലാളികളോടും കൃഷിക്കാരോടും എല്ലാം അങ്ങേറ്റം ഇണങ്ങി അവരുടെയെല്ലാം സ്വീകാര്യത നേടിയെടുത്തുകൊണ്ടാണ് യുവത്വത്തിലേക്ക് പ്രവേശിക്കുന്നത് ആ യുവത്വത്തിലൂടെ കടന്നു വരുമ്പോൾ ഡോക്ടർ സരിൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂപം കൊട്ട ഇടതുപക്ഷ ചിന്ത വലിയക്ക ശമ്പളം വാങ്ങി ഒരു ഉദ്യോഗസ്ഥനായി ജീവിക്കുന്നതിനേക്കാൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക എന്റെ നാട്ടിലും എന്റെ ചുറ്റുപാടുമെല്ലാമുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തോടൊപ്പം സഞ്ചരിക്കുക ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിൽ കോൺഗ്രസ്സിൽ കോൺഗ്രസിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ കഴിവുകൾ ആധുനിക ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ശാസ്ത്രവിദ്യകൾ കരസ്ഥമാക്കി അദ്ദേഹം വിവര സാങ്കേതിക വിദ്യയിൽ അതിവിദഗ്ധനായി കോൺഗ്രസിന് വേണ്ടി അദ്ദേഹത്തിന്റെ കഴിവുകളെല്ലാം ഉപയോഗിച്ചു പക്ഷെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ഡോക്ടർ സരിന്റെ ചിന്ത ജനങ്ങളോടൊപ്പമാണ് അദ്ദേഹത്തിന്റെ ചിന്ത ഇടതുപക്ഷ മനസ്സായി അതുകൊണ്ട് തന്നെ ഡോക്ടർ സരിൻ കോൺഗ്രസിനകത്തുനിന്ന് പ്രവർത്തിക്കുമ്പോഴും ഇടതുപക്ഷക്കാരും തൊഴിലാളികളുമായിട്ടെല്ലാം നല്ല സൗഹൃദമായി യുവാക്കളും വിദ്യാർത്ഥികളുമായിട്ട് നല്ല സൗഹൃദം പഠിക്കുന്ന കാലത്ത് എന്റെ വിദ്യാഭ്യാസ കാലത്ത് ഒട്ടനവധി വിദ്യാർത്ഥി സുഹൃത്തുക്കളും അതുപോലെ മറ്റ് സഹപാഠികളുമെല്ലാം ഉണ്ട് എല്ലാം ഒപ്പം നടന്ന് കലാ സാംസ്കാരിക രംഗത്ത് പ്രത്യേകമായിട്ടുള്ള കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു ആ പ്രത്യേകമായ കഴിവുകളെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തിച്ചു പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ നയങ്ങളോട് പലപ്പോഴും ഡോക്ടർക്ക് ഡോക്ടർ ശരന് അവരുടെ നിലപാടുകളോട് കൂടുതൽ യോജിക്കാൻ കഴിയാതെ വരും തെറ്റായിട്ടുള്ള നിലപാടുകളും തെറ്റായ രാഷ്ട്രീയങ്ങളും വർഗീയ ചിന്തകളും ഒക്കെ കോൺഗ്രസിനകത്ത് തെലവും അതിന്റെ ഫലമായിട്ട് തന്നെ જોઈએ તો એ જોઈએ તો એ નહાય લે વેન ઓકે આ મરા વેને નો દે